ഗോവിന്ദച്ചാമിയെ പിടിക്കുകയല്ല, അദ്ദേഹത്തെ കൊല്ലണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കമൻ്റ് ഇടുകയാണ്. ഇപ്പോൾ കേരള പോലീസ് ഗോവിന്ദച്ചാമി പിടിയിൽ, ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി മണിക്കൂറുകൾക്കകം കണ്ണൂർ പോലീസ് പിടിയിൽ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിൻ്റെ താഴെ നിരവധിയായിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. അതിലൊരു കമൻറ്റ് എന്ന് പറയുന്നത്, കേരളത്തിലെ മീഡിയ മാഫിയ കൈ എന്താണ് പൈസ കൊടുത്തിട്ട് കുറച്ച് നേരത്തേക്ക് ഗോവിന്ദച്ചാമി ഇറക്കിയതാണോ എന്ന് ചിലർ ചോദിക്കുന്നത്.
അല്ല, പൈസ കൊടുത്ത് ഇറക്കിയതായിരിക്കില്ല, അത് തെറ്റായിട്ടുള്ളൊരു വാദകമാണ്. പക്ഷെ എന്താണെങ്കിലും ശരി, ഈ ചാട്ടം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായത് മാതൃഭൂമി ന്യൂസിനാണ്. കാരണം മാതൃഭൂമി ന്യൂസാണ് ഇത് ലൈവായിട്ട് കവർ ചെയ്തത്. എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടായത് അഭിലാഷ് ആ പ ഈ ഗോവിന്ദച്ചാമിയുടെ പുറകെ തന്നെ വെച്ച് പിടിക്കൂ എന്ന് പറയണ്ടായി ആ ക്യാമറമാനോട്.
ഉം.
യഥാർത്ഥത്തിൽ ക്യാമറമാൻ കിണറ്റിലേക്ക് വീഴുമോ എന്നുള്ള ടെൻഷനിലാണ് ഞാനത് കണ്ടിരുന്നത്. പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് ലക്ഷം പേര് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെയൊക്കെ തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും ലൈവല്ല, അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട വീഡിയോ പോലും ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്.
ലൈവ്
മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് വന്നേക്കണത്. അപ്പോൾ അത്രയും ലൈവായി വന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് അവർക്ക് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഗൗതം പറഞ്ഞത് ഇത് മാധ്യമങ്ങൾ പണം കൊടുത്ത് അതൊക്കെ കുറച്ച് അതിശയോക്തിപരമാണ്. പക്ഷേ എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. പക്ഷെ മറ്റൊരു കാര്യം ഞാൻ സംശയിക്കുന്നുണ്ട്, ഇതിൽ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടപെടലുകളോ ഉണ്ടോ എന്നുള്ളത് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം ഒന്നും ഒരു കൈയില്ലാത്ത ഒരാൾ, ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ, അപ്പോൾ അത് ഇത്തരം ഈ പതിനൊന്ന് അടിയുള്ള മതിൽ ചാടിക്കടക്കുക, ചാടിക്കടക്കാൻ വേണ്ടിയിട്ടുള്ള തുണി എവിടെ നിന്ന് ജയിലിൽ നിന്ന് കിട്ടും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയില്ല. ജയിലിൽ വല്ല തുണിക്കട ഉണ്ടോ എന്നുള്ളത് പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് ഇനി കണ്ണൂർ ജയിലിൽ തുണിക്കട കൂടി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ആക്സോ ബ്ലേഡ് വെച്ച് ഒരു കമ്പി മുറിക്കുന്നു. ഏതാണ്ട് ഒന്നര രണ്ട് മാസമായിട്ട് ഇദ്ദേഹം ശരീരം മെലിയാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു കാരണവശാലും യുക്തിസഹമായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സസ്പെൻഡ് ചെയ്ത ആളുകളെ എന്ത് ചെയ്യും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ ചിത്രം പുറത്തു വരിക എന്ന് ഞാൻ വിചാരിക്കുന്നു. മിക്കവാറും ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഇപ്പോൾ ഈ സസ്പെൻഷനിലാവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജനത്തിനറിയാത്തൊരു കാര്യമുണ്ട്. ജനം അറിയേണ്ട ഒരു കാര്യം, സസ്പെൻഷനിലായാലും പകുതി മാസം ശമ്പളം കിട്ടും, വേറെ വല്ല പണിക്ക് പോയാൽ എന്ത് കിട്ടും, ഇതിൽ കൂടുതൽ കാശ് കിട്ടും.
ആ പൈസയും കിട്ടും.
ഒന്ന്. രണ്ടാമത്തത്, അല്ലെങ്കിൽ തന്നെ ഇവർക്ക് സുഖമായിട്ട് വീട്ടിലിരിക്കാം. പിന്നെ മൂന്ന് മാസം കഴിയുമ്പോൾ ഇവരെല്ലാവരും തിരിച്ചെടുക്കുമ്പോൾ മറ്റേ പഴയ ശമ്പളം ഒരുമിച്ച് തന്നെ കിട്ടും.
കിട്ടും.
അപ്പോൾ ഇവർ അത്യാവശ്യം ഇപ്പോൾ ജയിലിലൊക്കെ ആയതുകൊണ്ട് കൈക്കൂലി വിഭവ സമാഹരണമൊക്കെ നടത്തിയിട്ടുള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇല്ല, അപ്പം അഥവാ ഇപ്പം ഗോവിന്ദച്ചാമിയെ ആരെങ്കിലും ഇടപെട്ട് ഇതേ രീതിയിൽ അവസരം ഒരുക്കി കൊടുത്തതാണെങ്കിൽ തന്നെ എന്തെങ്കിലും ലാഭമില്ലാണ്ട് അവരത് ഇതിന് നിൽക്കുകയും ചെയ്യില്ലല്ലോ.
അല്ല, ഈ സമയത്ത് വലിയൊരു ലാഭമുണ്ട്. കാരണം വി എസ് എന്ന് പറയുന്ന ചർച്ചയും അതുപോലെ സി പി എമ്മിനെതിരെയുള്ള മറ്റേ എം സ്വരാജിനെതിരെയുള്ള ക്യാപിറ്റൽ പണിഷ്മെൻറ്റും അതുപോലെ തന്നെ മറ്റു പല ചർച്ചകളും ഒക്കെ അങ്ങോട്ട് ഒഴിവാകുകയും ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രചരണം തന്നെ ഒഴിവാകും.
ഉം. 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 ഉം.
പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആറ് മണിക്കൂർ നേരത്തേക്ക് ഇത് ഒഴിവായിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് നാച്ചുറൽ കോഴ്സിൽ തന്നെ സംഭവിച്ചായിരിക്കും അത്.
ഉം.
പിന്നെ ഇന്ത്യയിൽ നമ്മൾ ഇങ്ങനെയൊന്നും കേട്ടിട്ട് വലിയ നടുക്കൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
ഉം.
ചാൾസ് ശോഭരാജ് കേട്ടിട്ടുണ്ടോ? ഏ ഈ ചാൾസ് ശോഭരാജ് തീഹാർ ജയിലിൽ ചാടിയ കഥയുണ്ട്, വായിച്ചു നോക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ചാൾസ് ശോഭരാജ് ചാൾസ് ശോഭരാജ് ആ എല്ലാവർക്കും അറിയാമല്ലോ.
എനർജി.
ആ സിനിമ കൂടിയാണ് ചാൾസ് ശോഭരാജ് ഫേമസ് ആവുന്നത്. പക്ഷെ ഞാനൊക്കെ ചാൾസ് ശോഭരാജിനെ ഞാനൊക്കെ തീരെ ചെറുതില്ല, അതായത് ഒരു പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അന്ന് ചാൾസ് ശോഭരാജിൻ്റെ കഥകളൊക്കെ കേരള ശബ്ദത്തിൽ ഭയങ്കര ഇതിലൊക്കെ ഇട്ട് വരുമായിരുന്നു പല ഭാഷകൾ. അപ്പോൾ ചാൾസ് ശോഭരാജ് ഒരു തവണ ജയിലിൽ ചാടിയത് എല്ലാ ഉദ്യോഗസ്ഥരും മയങ്ങിക്കിടക്കുകയായിരുന്നു. പുള്ളി കൂളായിട്ട് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയും കാറിൽ കയറി പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
എങ്ങനെ മയങ്ങിക്കിടന്നതെന്നറിയോ?
ഉം.
ജയിലിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും വേണ്ടി ചാൾസ് ശോഭരാജ് ഒരു പാർട്ടി നടത്തുകയും ആ പാർട്ടിയിൽ മറ്റേ മധുരപലഹാരങ്ങളും കൂടാതെ ബിരിയാണിയൊക്കെ വിളമ്പുകയും ചെയ്തു.
ഉം. ഏ ഇത് കൊടുത്തിട്ട് മയങ്ങിപ്പോയി. ആ.
ആ അത് കൊടുത്തിട്ട് നമ്മുടെ പോലീസുകാരെ തീഹാർ ജയിൽ.
ആ.
പിന്നെ രാജപിള്ള ജയിലിൽ കിടന്ന സമയത്തൊക്കെ തന്നെ അവിടുത്തെ സൂപ്രണ്ട് ഒരു കാറ് ചോദിച്ചിരുന്നു, ഇവർ കാറ് കൊടുത്തിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജയിലിൽ ഇതൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. കുറച്ച് നാൾ മുമ്പാണല്ലോ മറ്റേ കൊടിസുനിയും കിർമാനി മനോജും ട്രൗസർ മനോജൊക്കെ ഫേസ്ബുക്കിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമില്ല, ഇതൊക്കെ പുറത്തിടക്കും. പിന്നെ ഇത്രയും സത്യത്തിൽ ഇദ്ദേഹത്തെ ആരെങ്കിലും പൊക്കി കൂടി കൊടുത്തിട്ടുണ്ടാവും, അല്ലാതെ ഒറ്റ കൈയുള്ള ഒരാൾക്ക് പതിനൊന്നടി ഇത് അപ്പുറത്തേക്ക്
ഇല്ല, ഇതിലിപ്പോ കുറച്ച് ബുദ്ധിയുള്ള ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ചാടുന്നില്ല എന്ന് പറയായിരുന്നു. കാരണം ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും തിരിച്ചു വരും എന്നുള്ള കാര്യം അവർക്ക് അറിയായിരിക്കും.
അല്ല ചാടിക്കഴിഞ്ഞാൽ
യാ ഇദ്ദേഹത്തിനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചാടിക്കോ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ?
അല്ല, ഇയാളൊരു സീസൺഡ് ക്രിമിനലാണ്, പതിനാലോളം വരുന്ന കേസുകളിൽ പെട്ടിട്ടുള്ള ഒരാളാണ്. ചാടുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊക്കെ പണം പറ്റിക്കൊണ്ടോ മറ്റെന്തെങ്കിലും പറ്റിക്കൊണ്ടോ ഒക്കെ തന്നെ ഇവർ വളരെ അലസമായിട്ട് ഇത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിലൊരു സംശയമില്ല.
അല്ല, പണം കൈപ്പറ്റുകയാണെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് എത്ര കൊടുക്കാൻ പറ്റും?
ഏതാ അത് ഗൗതത്തിന് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്.
ഉം.
അത് ഈ ഇദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാങ് തന്നെ വലിയ തോതിൽ പണമുള്ള ആളുകൾ ഇദ്ദേഹത്തിന് വേണ്ടി എത്ര എവിടെയൊക്കെ പോയി എന്നറിയോ? കോടതിയിൽ ഏതൊക്കെ കോടതികളിൽ പോയി.
അതെ, സുപ്രീം കോടതി അവസരത്തിൽ.
സത്യത്തിൽ ഗൗതത്തിനെതിരെ ഒരു കേസ് വന്നിട്ടുണ്ട്. ഇതുവരെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ഗൗതം ഈ നമ്മുടെ സെഷൻസ് കോടതിയിൽ പോയി നടന്നു കഴിയുമ്പോഴത്തേക്ക് ഗൗതം ക്ഷീണിച്ചിട്ട് ദൈവം എന്തെങ്കിലും ആട്ടെ വിചാരിക്കും.
ഉം.
അതായത് ഗൗതം ആദ്യമായിട്ടൊരു കേസ് കൊടുത്താൽ പോലും ക്ഷീണിക്കും. ഇനി അത് കഴിഞ്ഞ് ഗൗതം ഹൈക്കോടതിയിലേക്ക് പോകണമെങ്കിൽ മിനിമം ഒരു വക്കീലിന് ഇരുപത്തയ്യായിരം രൂപയെങ്കിലും കൊടുക്കണം. ഗൗതത്തിന് നല്ല പരിചയം ഉണ്ടെങ്കിൽ.
ഉം.
ഇനി ഏറ്റവും കുറഞ്ഞ പതിനായിരം രൂപ കൊടുക്കണം. സുപ്രീം കോർട്ട് വരെ പോകണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? അപ്പൊ ഇതൊക്കെ എങ്ങനെ സാധിച്ചു? ഇതൊക്കെ വലിയ തോതിലുള്ള ഇത്തരത്തിൽ ഇദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാനുള്ള ആളുകളും പണവും ഒക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏതാ
ഇദ്ദേഹത്തെ രക്ഷിച്ച് എന്താ കിട്ടുന്നത്? ഇദ്ദേഹത്തെ രക്ഷിച്ചിട്ട്
തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള സംഘങ്ങളുണ്ട്. ആ സംഘങ്ങൾക്ക് ഇതൊക്കെ വളരെ ഓർഗനൈസ്ഡായി കൃത്യമായി ചെയ്യുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ഒരു കമ്പനിക്ക് മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചർ ഉണ്ടാവൂ എന്നൊക്കെയാണ്. അല്ല, നമ്മൾ ഈ പറയുന്ന ഡബ്ബാവാല മുതൽ ഈ കേരളത്തിൽ ഇപ്പൊ ഈ ഇടപ്പള്ളി ജംഗ്ഷനിലൊക്കെ നിങ്ങൾ അറിയേണ്ടത് പലതും കച്ചവടം ചെയ്യുന്ന ആളുകൾക്കുണ്ട്. ഇപ്പൊ അവർ കൊടയാണ് കച്ചവടം ചെയ്യണത് വൈറ്റില ജംഗ്ഷനിലും. എങ്ങനെയാണ് അവർ കൊട കച്ചവടം ചെയ്യണത്?
ഓഗസ്റ്റ് പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി കഴിഞ്ഞ് നോക്കിക്കോ, അവർ കച്ചവടം ചെയ്യുന്നത് മറ്റേ ഇതായിരിക്കും, അതായത് ഫ്ലാഗായിരിക്കും. മനസ്സിലായോ? ഈ ക്രിസ്മസ് വരുമ്പോഴത്തേക്കും അവർ ബോളിൽ മറ്റേ പപ്പാഞ്ചിയിലൊക്കെ മറ്റേ ബോളിൽ വെക്കാനുള്ള തൊപ്പിയായിരിക്കും. അപ്പൊ ഇത് കൃത്യമായൊരു ഒരു സംഘടിതമായ വ്യവസായമാണ് ഇന്ത്യയിൽ പല സ്ഥലത്തും.
ഉം.
അപ്പൊ അത് അറിയാമെങ്കിൽ ഗൗതമി ചോദ്യം ചോദിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ പുറത്തു നിന്നും ആള് സഹായിച്ചിട്ടുണ്ട്.
ഉം.
അല്ലാതെ പതിനൊന്നടി കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്ത് പുറത്തുനിന്ന് അകത്തുനിന്നുമൊക്കെ സഹായമില്ലാതെ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ നമ്മുടെ ജയിലുകളൊക്കെ വളരെ ഫ്രീ ആയിട്ടൊക്കെ കൂടി ഇരിക്കുന്ന ജയിലുകളല്ല. ജയിലുകളിലൊക്കെ തന്നെ മുഴുവൻ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ക്യാമറകളുണ്ട്. മനസ്സിലായോ? യഥാർത്ഥത്തിൽ ഇവർ കുളിക്കുന്നിടത്ത് പോലും ക്യാമറ ഉണ്ടാവും. അപ്പൊ അങ്ങനെ കുളിക്കുന്നിടത്ത് പോലും ക്യാമറകളുള്ള ഒരു ജയിലിൽ അവിടെ കിടന്ന് ആളുകൾ സിഗരറ്റ് വലിക്കുന്നു, കഞ്ചാവ് വലിക്കുന്നു എന്നൊക്കെ പറയും. സെല്ലിൽ കിടന്ന് എന്ത് വലിച്ചാൽ അത് പോലീസ് ഉദ്യോഗസ്ഥർ അറിയും. പിന്നെ പോട്ടേന്ന് വെച്ചാൽ അങ്ങോട്ട്
വിട്ടേക്കുക.
വിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മുഴുവനായും പരിപൂർണമായും നിരോ നിയന്ത്രിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് വിടുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുള്ളി ചാടി. പക്ഷെ പുറത്തുനിന്ന് വലിയ സഹായം ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ സഹായം ഉണ്ടെങ്കിൽ ഇയാളെ വണ്ടിയിലൊക്കെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയാൽ. പക്ഷെ അതിന് പകരം പുള്ളി തൊട്ടടുത്തുള്ള ഏതോ കിണറ്റിൽ പോയിരിക്കുകയും യഥാർത്ഥത്തിൽ അതുകൊണ്ട് മാതൃഭൂമി ന്യൂസിന് വലിയ ഗുണം കിട്ടുകയും ചെയ്തു.
ഇതിന് ഇതുകൊണ്ട് ഏക ഗുണം
ഞാൻ വിചാരിക്കുന്നത് മാതൃഭൂമി ന്യൂസ് എന്തെങ്കിലും കാശ് പുള്ളി കൊടുത്താൽ എന്നാണ്. കാരണം വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ട്,
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുകൊണ്ട് ഏക ഗുണം ഉണ്ടായിരിക്കുന്നത് മാധ്യമങ്ങൾക്കാണ്.
മാധ്യമങ്ങൾക്കും ഗുണമുണ്ടായി. പിന്നെ നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള ഒരു യുവത റിജിൽ മാക്കുറ്റി, റിജിൽ മാക്കുറ്റിയും ഈ പിടിക്കുന്നതിന് കൂട്ടത്തിൽ വന്നു വിട്ടു. അപ്പം മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാവുന്ന കുറച്ച് റീൽസൊക്കെ ഇതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഗൗതം പറഞ്ഞൊരു കാര്യം,
അല്ല, പക്ഷേ പിന്നെ ഈ കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വിവാദങ്ങളുണ്ട്. പ്രത്യേകിച്ചും അത് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളുമായിട്ടാണ്. അവർ ഫേസ്ബുക്ക് അടക്കം ഉപയോഗിച്ച് അത് പബ്ലിക് അപ്ഡേറ്റ് ചെയ്യുകയും അപ്പോൾ അവർക്ക് അത്തരം സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. ഇപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് കിരീടം വെക്കാത്ത രാജാക്കന്മാരെ പോലെ വിലസി നടക്കാൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവസരമുണ്ട് പ്രതികൾക്ക് എന്നാണ്.
ഈ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യണ കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് പറഞ്ഞത്.
അല്ല, ഇന്നത്തെ ഇന്ന് രാത്രി മാധ്യമങ്ങളാണ് ചർച്ച ചെയ്യുക.
ആ ഇന്ന് രാത്രി മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തോട്ടെ, കാരണം മാധ്യമങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ.
ഉം.
അതുകൊണ്ട് സത്യത്തിൽ ഇത് ചാടിയത് അവർക്ക് സന്തോഷമുണ്ടാവും. പക്ഷെ ഞാൻ തിരിച്ച് ഗൗതത്തോട് ചോദിക്കുന്നു, ഗൗതം, ഇന്ത്യയിലെമ്പാടും എടുത്തു നോക്കിയാൽ കുറച്ചും കൂടി ഭേദപ്പെട്ട ജയിലുകൾ കേരളത്തിലാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇത് സംഭവിക്കുന്നു. ഇനി ഞാൻ ഗൗതത്തിനോട് തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ശശികല ജയിലിൽ കിടന്നപ്പോഴത്തേക്ക് ഷോപ്പിങ്ങിന് പോയിട്ട് വല്ല ഫോട്ടോ ഉണ്ടോ, വീഡിയോ ഉണ്ടോ?
ഉം.
ഏ ജയിലിൽ കിടക്കുന്ന ശശികല ബാംഗ്ലൂര്, ചെന്നൈയിലല്ല, ബാംഗ്ലൂർ ജയിലിൽ കിടക്കുന്ന ശശികല സിൽക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഷോപ്പിങ്ങിന് പോയിട്ട് തിരിച്ചു വരികയാണ്.
ഉം. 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 ഉം.
ടാക്സി എനിക്ക് തോന്നുന്നു ഹോട്ടൽ പോലെ ഇനി വല്ല ഇവരെ അറേഞ്ച് ചെയ്ത് കൊടുത്താന്ന് അറിയാൻ പാടില്ല.
ഉം.
അപ്പം നമ്മളിവിടുത്തെ ജയിലുകളിൽ സ്വാഭാവികമായിട്ട് അല്ല, നമ്മളിവിടുത്തെ ജയിലുകളിൽ ഇതും ഇതിലും അപ്പുറമൊക്കെ സംഭവിക്കും.
എത്രയോ ഭേദമാണ്. ഉം.
പിന്നെ വളരെ ഹൃദയവിശാലതയും ഹൃദയവലിവുള്ള പല ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോൾ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ടല്ലോ, I P എസ്സുകാരി, പുള്ളിക്കാരിക്ക് ദിലീപിനെ കണ്ടപ്പോൾ ആകെ സങ്കടം തോന്നിയിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് വരുത്തിച്ചു കൊടുത്തില്ല.
ഉം. ഉം. ഉം.
കൊടുത്തില്ലേ?
ഉം.
അപ്പൊ ഇതുപോലെയുള്ള പല കാര്യങ്ങളും നടക്കും. ബാലകൃഷ്ണപിള്ള കിടക്കണ സങ്കടം തോന്നിയിട്ട് ഗവൺമെന്റ് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വിട്ടില്ലേ? ഇനി ഷെറിൻ എന്ത് ചെയ്തു? പുറത്തേക്ക് എന്ത് ചെയ്തു?
ഉം.
ഇപ്പൊ വിടുകയാണ്. ഷെറിനെ പുറത്ത് വിടണമെന്നുള്ള അഭിപ്രായക്കാരൻ.
ബോബി ചെമ്മണ്ണൂർ.
ആ എന്തോരം പേര് ബോബി ബോബി ചെമ്മണ്ണൂർ പറഞ്ഞൊരു കമന്റ് ഉണ്ട്. എനിക്കത് കേട്ടിട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ആ ജയിലിനകത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഞാൻ ഒരു ദിവസവും കൂടി അവിടെ സ്റ്റേ ചെയ്തു.
ഉം.
അപ്പൊ ഹൈക്കോടതി എടുത്ത് എന്ത് ചെയ്തു? കുടഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ജയിലുകളല്ലേ, നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാർ ഈ ഗൗതത്തിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ അവിടെ ചെന്നിരിക്കണത് നോക്കുക.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ഒരു അമ്പതിനായിരം പതിനായിരം ഒരു ലക്ഷമോ കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ ആകെ മാസം ശമ്പളം മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ നാൽപ്പതിനായിരം രൂപ ഉള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് അമ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇതിന് തയ്യാറാവും.
ഉം. ഉം.
മനസ്സിലായോ? പല സൗകര്യങ്ങളും കിട്ടും.
ഉം.
ഇപ്പൊ ഷെറിനെ കുറിച്ച് പറഞ്ഞിരുന്നത് എന്താ, അവർ ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ള അത്രയും സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അവർ വളരെ സുന്ദരിയായിട്ടും വൃത്തിയായിട്ടും ഒക്കെയാണ് അതിനകത്ത് എന്ത് ചെയ്തത്, പുതിയ ഡ്രസ്സുകളൊക്കെ ധരിച്ച് നടന്നിരുന്നതെന്നുള്ളതാണ്. അതിന് ചില കാരണങ്ങൾ കൂടി അവിടുത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് വന്നൊരു സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീ പറഞ്ഞ കാരണം എന്താണെന്ന് അറിയാമോ?
ഉം.
അതായത് ഇവർക്ക് മറ്റൊരു ജയിലിലെ ഏറ്റവും മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനുമായി ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാൻ ബന്ധങ്ങൾ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ബന്ധങ്ങളുള്ളതുകൊണ്ട് അവിടെ വലിയ സുഖ സൗകര്യങ്ങളോട് ജീവിക്കാൻ കഴിയും. ഈ ഗോവിന്ദച്ചാമി ഒറ്റക്കുള്ളൊരു സെല്ലിലായിരുന്നു. ആ സെല്ലിലുള്ള സെല്ലിൻ്റെ പുറത്തേക്കടക്കം സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ശരീരം ഇങ്ങനെ മെലിയുന്നതും ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും. അതിൽ തന്നെ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ചോറ് വേണ്ട, പുള്ളി ചപ്പാത്തി മതി എന്നുകൊണ്ട് അതാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
മെലിഞ്ഞു.
ച മെലിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, ഈ ആക്സോ ബ്ലേഡ് വെച്ച് ഇതെല്ലാം അറുത്തു മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ഇങ്ങനെ ഒരു വിജിലൻ്റ് ആയിട്ടുള്ള ഒരു ജയിലിലും സംഭവിക്കില്ല.
പ്ലാനിങ് ആയിരുന്നു.
പിന്നെ ഗോവിന്ദച്ചാമിയെ പോലുള്ള ആളെ ഇപ്പോൾ ഒരു ഇപ്പൊ തൃശ്ശൂരേക്ക് മാറ്റുമെന്ന് കേൾക്കുന്നു. വലിയ ഹൈടെക് ജയിലുകളിൽ പാർപ്പിക്കേണ്ട ഒരാളാണ്. കാരണം ഇതുപോലെ ടെൻഡൻസി ഉള്ള ഒരാളാണ്, മറ്റു പതിനാല് കേസുകളിലും പ്രതിയായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതൊക്കെ ഈ കേരളത്തിൽ സ്വാഭാവികമായിട്ടും നടക്കും, ഇല്ലാതെ നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ചിട്ടല്ല.
എന്തായാലും എന്തോ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ ചാടിപ്പിച്ചത്.
അല്ല, ചാടിപ്പിച്ചതിന് പിന്നിൽ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ വേറെ ഏതെങ്കിലും ലക്ഷ്യം. കാരണം ആകെ അഞ്ചാറ് മണിക്കൂറിൻ്റെ ഇത് വാർത്തയാവുള്ളൂ, ഇന്നൊരു ദിവസത്തേക്ക് കിട്ടും. അതല്ലാതെ നാളെയൊന്നും ഇത് കണ്ടിന്യൂസ്ലി രണ്ടോ മൂന്നോ ദിവസം ഒന്നും വാർത്തയാകാനുള്ള ഒരു സംഭവം ഇതിൻ്റെ പുറത്ത് ഇല്ല. പക്ഷേ രാഷ്ട്രീയക്കാരുടെ പല നീക്കങ്ങളിലും ഇത്തരത്തിൽ എന്ത് ചെയ്യും, അവരുടെ വാർത്തകളെ ട്വിസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ശ്രമം ഉണ്ടാവും. പക്ഷേ ഇത് അതുപോലെയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ഗോവിന്ദൻ ചാമിക്ക് ജയിലിനകത്തുനിന്നും പുറത്തുനിന്നൊക്കെ വലിയ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് നമ്മുടെ സുഹൃത്ത് എബിൻ വർക്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയാണ്. എബിൻ വർക്കി പറയുന്നത് പുള്ളി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് പട്ടികൾ കടിക്കുമെന്നും പിന്നെ സ്കൂൾ വരാ സ്കൂൾ വരാന്തയിൽ കയറിയിരുന്നാൽ അത് ഇടിഞ്ഞു വീഴുമെന്നും ഹോസ്പിറ്റലിൽ പോയി കിടന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇടിഞ്ഞു വീണ് മരിക്കാമെന്നൊക്കെ മനസ്സിലാക്കി പിണറായി വിജയൻ മരിക്കുന്നത് വരെ ജയിലിൽ തന്നെ കയറി കിടക്കാം എന്ന് വിചാരിച്ചു എന്നാണ് പുള്ളി വിചാരം.
അതുകൊണ്ട് തിരിച്ച് ഉം. ഉം.
അപ്പോൾ അത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്ന ലോജിക്കലായിട്ടുള്ള റീസൺ അതായിരിക്കും അതാണ്.
ഞാൻ പോസ്റ്റ് ഒന്ന് വായിക്കാൻ തോന്നുന്നു. ഗോവിന്ദച്ചാമി നോക്കിയപ്പോൾ ജയിൽ തുറന്ന് കിടക്കുന്നു. പുള്ളി ചാടി. ചാടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ജയിലിനേക്കാൾ വലിയ ദുരിതമാണ് പുറത്തെന്ന്.
റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ നോക്കുമ്പോൾ റോഡ് മുഴുവൻ പട്ടികൾ, പോരാഞ്ഞിട്ട് വഴി നീളെ കുഴി. അതും കൂടാതെ എല്ലായിടത്തും ലൈൻ കമ്പി പൊട്ടി ഷോക്കടിക്കാൻ നിൽക്കുന്നു. എങ്ങാനും പരിക്ക് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ കെട്ടിടം വീണ് മരിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണ് വഴിയിൽ ഒരു കെട്ടിടം കണ്ടപ്പോൾ അവിടെ കയറി കിടക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ കാണുന്നു അതൊരു സ്കൂൾ കെട്ടിടം, അവിടെയും രക്ഷയില്ല എന്ന് കണ്ട ചാമി അവസാനം ഒരു സമാധാനത്തിന് വേണ്ടി ഒരു കിണറിൽ അഭയം പ്രാപിച്ചു. അവിടെ കിടന്ന അയാൾ തീരുമാനമെടുത്തു, ഇനി പിണറായി സഖാവ് ഉള്ളിടത്തോളം കാലം താൻ മേലാൽ ജയിൽ ചാടില്ല. കാരണം ഇതിലും ഭേദം ജയിൽ തന്നെ. പിണറായി ഡാ കേരളം നമ്പർ വൺ ഡാ.
എബിൻ വർക്കി ഇത്ര എഴുതിയിട്ടുള്ളൂ. പക്ഷേ ഇതുകൊണ്ടുള്ള ഡേഞ്ചർ എന്താണെന്നറിയാമോ? ഇന്ന് വൈകുന്നേരത്തെ ചർച്ചകൾ നമ്മൾ കണ്ടോളൂ. മിക്കവാറും സി പി എം പറയാൻ പോണൊരു വാചകവും കൂടിയുണ്ട്.
ഉം.
റിജിൽ വാക്കുറ്റി അടക്കമുള്ള ആളുകൾ ഇതിനെ എന്ത് ചെയ്തിട്ടുണ്ടാവും.
ഉം.
കാരണം റിജിൽ വാക്കുറ്റി പിടിക്കും വേണ്ടായിരുന്നു.
ഉം.
കെ പി സി മറ്റേ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ അടുത്തായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതുവരെ സി പി എം എന്ത് ചെയ്യും, ആലോചിക്കും.
ഉം. ഉം.
പക്ഷെ ഇതിലൊരൊറ്റ കാര്യമുള്ളൂ ഗൗതം, ഇത് സിമ്പിളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ വലിയ തോതിലുള്ള അലസതയുണ്ട് ഒന്ന്. രണ്ടാമത്തത്, ജയിലിനകത്ത് നിന്ന് വലിയ തോതിൽ ഈ ഗോവിന്ദച്ചാമിക്കുള്ള പിന്തുണ കിട്ടിയിട്ടുണ്ട്. ആ പിന്തുണ കിട്ടണമെങ്കിൽ ഒരു ജയിൽ ജീവനക്കാരനും വെറുതെ ചെയ്യില്ല. അത് വലിയ തോതിൽ ഈ പറയുന്ന പോലെ സംഖ്യ അത് കിട്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ ഒരു കാരണവശാലും ഇത് ചെയ്യില്ല.